ഒന്നും പറയാനില്ലളിയാ. എന്റെ അമ്മോ.
ലാലേട്ടൻ ചാടി വരുന്ന
ഓ എന്റെ അമ്മോ, ഫൈറ്റൊക്കെ കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇവിടെ ചാടാ ലാലേട്ടനെ പോലെ ഇവിടെ ചാടില്ലായി.
ഷുവർ ബ്ലോക്ക് ബസ്റ്റർ, പൊളി, അടിപൊളി പടം. നല്ല സ്ക്രിപ്റ്റ്, നല്ല സൂപ്പർ. ഒന്നും പറയില്ല. മോഹൻലാലിന്റെ പെർഫോമൻസ്.
എമ്പുരാനിലെ പ്രതീക്ഷ.
എമ്പുരാന് അത് വേറെ റേഞ്ചാണ്, ഇത് വേറെ ജെന്യൂറാണ്, ഇത് സൂപ്പറാണ്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
കിടുക്കാച്ചി പടം, അടിപൊളി. മോഹൻലാലിന് വേറെ ലെവല് കിടില.
ഫാൻ ബോയ് സംഭവം ചെയ്തിട്ടുണ്ട്.
ഒരു രക്ഷയില്ല മോനെ. മോഹൻലാൽ തുടരും, മനസ്സിലായില്ലേ? മോഹൻലാലിന്റെ റിസറക്ഷൻ ഉറപ്പ്. കിടിലം പടം, ഒടുക്കത്തെ ഫീല്.
മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ അവതരിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട്, പക്ഷെ ഇതാണ് യഥാർത്ഥ
ഇതാണ് മോനെ, ഫാൻ ബോയ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മാരി പണിയാ പണി വെച്ചേക്കുന്നത്. പോയി എല്ലാരും കാണണം. ഇനിയിപ്പം ഒരു രക്ഷയില്ല, എല്ലാരും പോയി കണ്ടോക്ക്.
അതാണ് ലാലേട്ടായി. കിടിലം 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 കിടിലം. ഇവിടെ ഇനി ഡീഗ്രേഡ് പറയണ ആരും ഉണ്ടോ ചോദിക്കട്ടെ. ഡീഗ്രേഡ് പറയണമെങ്കിൽ അവൻ പടം കണ്ടിട്ടില്ല.
ഫാൻസുകാരൊന്നും വന്നില്ലേ കാണാൻ?
ഫാൻസുകാരൊക്കെ എല്ലാം ന്യൂയിലാണ് പോയത്. ന്യൂയില് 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 ന്യൂയിലാണ് ന്യൂയിലാണ് പോയത്.
നമ്മുടെ യൂത്ത് ഫാൻസ് എല്ലാവരും ഏറ്റെടുക്കുന്നത് ഒന്നൊന്നര ഐറ്റം ആയിരിക്കും അത്.
എങ്ങനെയുണ്ട് ശോഭന?
ആളെ ഭയങ്കര ഭയങ്കര ഇതാട്ടോ, ഭയങ്കര. നമ്മളെ നാടോടിക്കാറ്റ്, പട്ടണം പ്രവേശത്തെ സിനിമയൊക്കെ എങ്ങനെയുണ്ട്?
യഥാർത്ഥ ഇൻഡസ്ട്രി, കേരള ഇൻഡസ്ട്രി.
എങ്ങനെയാണ് അതുപോലെ തന്നെയാണ്. ആര് ആര് കുറ്റം പറയണവര് പറയാൻ പറയട്ടെ.
ജോർജ് സാർ എങ്ങനെയുണ്ട് വില്ലൻ?
ഓ വില്ല ഓരോ ഞെട്ടിച്ചോ മതി.
എല്ലാം ഞെട്ടിച്ചോ, വില്ല ഒരു രക്ഷയില്ല.
ഞെരുപ്പ് ഞെരുപ്പ് ഞെരുപ്പ്.
അങ്ങനെ ഞെരിപ്പ് തന്നെ, ഒരു രക്ഷയില്ല, പറയാനില്ല. വേണമെങ്കിൽ ലാലേട്ടനെ ഒന്ന് വിറപ്പിച്ചെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഭയങ്കര പെർഫോമൻസ്.
പുള്ളി നല്ല
ആ ലാലേട്ടൻ ഒരു കാര്യം, ലാലേട്ടൻ ചെയ്ത ഡയലോഗ് ഉണ്ടെന്ന് അറിയാമോ? ഇനി ഞാൻ പറയും നീ കേൾക്കണം. അതാണ് ലാലേട്ടൻ. ഇനി ഞാൻ പറയും നീ അതുപോലെ അനുസരിക്കുക. അതാണ് ലാലേട്ടൻ ഈ സിനിമയിലത്. ഫാമിലി ഫാമിലി പടം കേട്ടോ, ഒരു രക്ഷയില്ല. Super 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 super.
ഫാമിലികളുടെ കുത്തൊഴുക്കായിരിക്കും ഇനി തിയേറ്ററിൽ.
ആ ആ ഫാമിലി മൊത്തം കുത്തൊഴുക്കാണ്. കാര്യം പഴയ ലാലേട്ടൻ എൻ്റെ അമ്മ കോമഡിയൊക്കെ നമ്മൾ ചിരിച്ചു പോകൂലേ, അമ്മാതിരി സീൻ സാധനം. വെടിച്ചൽ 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 വെടിച്ചൽ. ഇന്ന് മാംഗോ ചില്ലിയുടെ ഞങ്ങളെ പൊളിക്കും. മാംഗോ ചില്ലിയെടുത്ത് പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളി, ഒന്നും പറയാനില്ല.
ഒന്നും പറയണ്ട.
ഞാൻ കുറച്ച് ലേറ്റായാ വന്നത്. എന്നാലും കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ ത്രില്ലടിച്ചു. ഇത്രയ്ക്ക് വെറൈറ്റി ഐറ്റം, വളരെ അടിപൊളി.
മനസ്സിലായി, ഹിറ്റടിക്കും.
ഇത് ഇറങ്ങിയ ശേഷം എമ്പുരാൻ ഇറക്കണമെന്നൊരു ഇത് തോന്നുന്നു ഇപ്പം കിംബോയ്ക്ക്. ഈ പടം ഫസ്റ്റ് ഇറങ്ങിയിട്ട് എമ്പുരാൻ വരണമായിരുന്നു. അതാണ് കുറച്ച് നെഗറ്റീവ് വരാൻ കാരണമെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട് ലാലേട്ടന്റെ ഫൈറ്റ് ഒക്കെ?
കിംബോയ്ക്ക് പക്ഷെ അങ്ങനെയാണ് തോന്നുന്നത്. ഇത് ഇറങ്ങിയ ശേഷം എമ്പുരാൻ വരണമായിരുന്നു, അതാണ് എനിക്ക് തോന്നുന്നത്.
ലാലേട്ടന്റെ ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
കിംബോയുടെ മാത്രം അഭിപ്രായം.
കിംബോയ്ക്ക് എന്താ പറയുള്ളത് ലാലേട്ടന്റെ ഫൈറ്റ് ഒക്കെ?
ലാലേട്ടന്റെ ഫൈറ്റ് എല്ലാം കൊണ്ടും നല്ല ഇമോഷൻസ്, സീനുകളും നല്ല നല്ല അഭിനയം കാഴ്ചിട്ടുണ്ട്. അങ്ങേർക്ക് അഭിനയിക്കാറുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ നല്ല അതെല്ലാം വെട്ടി തെളിയിച്ചുകൊണ്ടാണ് ലാലേട്ടൻ ഭയങ്കര പ്രകടനം കാഴ്ചവെച്ചത്. അതറിയാമോ? അതാണ്.
ശോഭന ചേച്ചി എങ്ങനെയുണ്ട്? ശോഭന
ഏ?
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി പടമാണ്, അടിപൊളി പടമാണ്. നമ്മൾ വിചാരിക്കത്തില്ല.
ശോഭനയായിട്ടുള്ള കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
നൈസ് നൈസ്. ലാലേട്ടൻ സൂപ്പർ. നമ്മൾ വിചാരിക്കാത്ത ലെവൽ ആക്ടിങ് ആണ് കേട്ടോ. നമ്മള്
തരുൺമൂർത്തി ഒരു ഫാൻ ബോയ് ആണ്, ഫാൻ ബോയ്.
ഫാൻ ബോയ് സിനിമയാണ്. പക്ഷേ ഞാൻ സ്പോയിൽ ചെയ്യുന്നില്ല, നിങ്ങൾ കാണണം. കണ്ടിട്ട് മറുപടി പറ.
പെർഫോമൻസ് എങ്ങനെയുണ്ട് ലാലേട്ടന്റെ?
കാരണം യാ.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരുപാട് ഇഷ്ടമായി. ആ, ലാലേട്ടനൊക്കെ അടിപൊളിയായിരുന്നു. ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. സസ്പെൻസൊക്കെ പൊളിയാ.
ശോഭനയായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയോ?
ആ, അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. ശോഭനായിട്ടുള്ള കോംബോ ഒക്കെ അടിപൊളിയായി. നല്ല, ഒരുപാട് ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്രായത്തിലും പുള്ളി.
ആ, അടിപൊളി, സൂപ്പർ. ആ, നന്നായിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമായി.